ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഐശ്വര്യ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് പുഞ്ചിരിക്കാനും കൊഞ്ചിക്കുഴയാനും ഒന്നും അറിയില്ല, അങ്ങനത്തെ ഭാര്യയല്ലെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഭർത്താക്കന്മാർ വീട്ടിലേക്ക് വരുമ്പോൾ പുഞ്ചിരിച്ച് നിൽക്കുന്ന ഭാര്യ തന്നെയാണ് സമാധാനം ഉണ്ടാക്കുന്നത്, അല്ലാതെ നിന്നെ പോലെ എപ്പോഴും കടിച്ചു കീറാൻ വരുന്ന സ്വഭാവമല്ല വേണ്ടതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പുഞ്ചിരിക്കുന്ന ഭാര്യയെ കൊണ്ടുവരാൻ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുൺ പറയുന്നുണ്ട്, എന്നെ ആദിയേട്ടനും അമ്മയും ചതിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സമാധാനമുള്ള ഭാര്യ ഈ ബെഡ്റൂമിൽ ഉണ്ടായിരിക്കുമായിരുന്നെന്ന് പറയുന്നു. നിന്റെ സ്വഭാവം മുന്നോട്ടും ഇങ്ങനെയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇനിയും അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ട് അരുൺ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യയ്ക്ക് അത് ഷോക്കാകുന്നുണ്ട്. ഐശ്വര്യയുടെ കണ്ണ് നിറയുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതി ഒരുപാട് സങ്കടപ്പെടുകയാണ്. അരുണിനോട് അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു, ഞാൻ കുറച്ച് ഓവറായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്നു. അരുണിനെ ഒന്ന് വിളിച്ചാലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അരുണിന്റെ കോൾ വരുന്നു. ഉടനെ തന്നെ അശ്വതി എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്. അരുൺ എന്തെങ്കിലും എന്നോട് പറ, എനിക്ക് അപ്പോഴാണെങ്കിൽ അങ്ങനെയൊക്കെ പെരുമാറിയതിൽ കുറ്റബോധമുണ്ട്, എന്നോട് ക്ഷമിക്കെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ചു നേരത്തേക്ക് അപ്പുറത്ത് നിന്നും സംസാരമൊന്നും കേൾക്കുന്നില്ല. ഐശ്വര്യയാണ് അരുണിന്റെ ഫോണിൽ നിന്നും വിളിച്ചിരിക്കുന്നത്. ഐശ്വര്യ ഉടനെ തന്നെ പറയുന്നുണ്ട് ഞാനാണെന്ന്. ഐശ്വര്യ അശ്വതി ഒരുപാട് വഴക്കു പറയുന്നുണ്ട്. നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ഒരാൾക്ക് രണ്ട് ഭാര്യമാർ ആവശ്യമില്ല, നീ ഇനി ഒരിക്കലും അരുണിനെ വിളിക്കാനോ സംസാരിക്കാനോ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് അരുൺ വരുന്നത് കാണുമ്പോൾ ഐശ്വര്യ ആണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നു. തൽക്കാലം ഐശ്വര്യ ആണെങ്കിൽ അശ്വതിയെക്കുറിച്ച് അരുണിനോടൊന്നും ചോദിക്കണ്ടെന്ന് വെക്കുന്നുണ്ട്. കൂടുതൽ പ്രശ്നമുണ്ടാക്കിയാൽ ചിലപ്പോൾ അശ്വതിയും കൂട്ടി അരുൺ ഇങ്ങോട്ട് വരുമെന്നൊക്കെ കരുതിയിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ അമൃതേട്ടത്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കിയോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഇനി ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാമെന്നൊക്കെ. അമൃതേട്ടത്തി ഉണ്ടാക്കിയ സാമ്പാർ ശ്യാമ എടുത്ത് മണപ്പിക്കുന്നു. ഉടനെ തന്നെ ശ്യാമയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ശ്യാമ കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിക്കുന്നത് കണ്ടിട്ട് വസുന്ധരാമ്മയും അഖിലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടറുണ്ട്, അമ്മയ്ക്കും അറിയാമെന്ന് പറയുന്നു. അതിനുശേഷം ഡോക്ടറിന്റെ പേര് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും അറിയാമെന്ന്. അഖിൽ പറയുന്നുണ്ട്, നാളെ എങ്ങനെയായാലും ഛർദിലൊക്കെ നിൽക്കണം, നാളെ പാട്ട് റെക്കോർഡിങ്ങും ഉള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയും കൂട്ടിയിട്ട് വസുന്ധരാമ്മയും അഖിലും ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നു. അവർ പോയതിനു ശേഷം ഐശ്വര്യ ഡോക്ടറിനെ വിളിക്കുന്നു. ഡോക്ടറിനോട് പറയുന്നുണ്ട്, ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്, ഛർദിലായിട്ടാണ് വരുന്നത്, അവളുടെ ഛർദിൽ മാറാൻ പാടില്ല, ഛർദിച്ച് ഛർദിച്ച് കുഞ്ഞില്ലാതാകണം, അതിനുള്ള മരുന്ന് ഡോക്ടർ കൊടുക്കാവൂ എന്ന് പറയുന്നു. എത്ര പൈസ വേണമെങ്കിലും തരാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഡോക്ടറിന് ദേഷ്യം വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഐശ്വര്യയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു.
അഖിലും വസുന്ധരാമയും ശ്യാമയും കൂട്ടി ഡോക്ടറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്യാമയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഛർദിലല്ലേന്ന്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായെന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് പേഷ്യന്റിനെ നോക്കുന്നതല്ലേ, അതൊക്കെ മനസ്സിലാകുമെന്ന് പറയുന്നു. ശ്യാമയോട് ഇതൊക്കെ സാധാരണമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും മരുന്ന് തരാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ മരുന്ന് കൊടുക്കുന്നു. ശ്യാമ വീട്ടിൽ വന്നതിന് ശേഷം ശ്യാമയോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് എല്ലാവരും താഴേക്ക് പോകുന്നു. ഐശ്വര്യ പെട്ടെന്ന് ലാപ്ടോപ്പ് എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് മുകളിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ശ്യാമയുടെ മരുന്ന് മാറ്റിയിട്ട് വൈറ്റമിൻ ഗുളിക വെക്കുകയാണ്. അമൃതേട്ടത്തിക്ക് ശ്യാമയ്ക്ക് വെള്ളവുമായിട്ടൊക്കെ വരുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അപ്പോഴും വൊമിറ്റിംഗ് സെൻസേഷൻ കാണിക്കുന്നത് കണ്ടിട്ട് അമൃതേട്ടത്തി ടാബ്ലറ്റ് എടുത്ത് കൊടുക്കാൻ തുടങ്ങുന്നു. ശ്യാമ ടാബ്ലറ്റ് കാണുമ്പോൾ പറയുന്നുണ്ട്, ഇത് വൈറ്റമിൻ ടാബ്ലറ്റ് ആണല്ലോ, ഇതല്ലല്ലോ ഡോക്ടർ തന്നതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ റൂമിലേക്ക് മറഞ്ഞു നിന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അഖിലും അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ അഖിലിനോടും ചോദിക്കുന്നുണ്ട്, ഈ ടാബ്ലറ്റ് ആണോ തന്നതെന്ന്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഇതല്ല, ഇത് വൈറ്റമിൻ ടാബ്ലറ്റ് ആണല്ലോ, ഇതിവിടെ ഉള്ളതായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ശ്യാമ ഡോക്ടറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വൈറ്റമിൻ ടാബ്ലറ്റ് ആണോ തന്നതെന്ന്. ഡോക്ടർ പറയുന്നു, വൊമിറ്റിങ്ങിനുള്ള ടാബ്ലറ്റ് ആണ് തന്നതെന്ന്. ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഫാർമസിയിലൊന്ന് അന്വേഷിക്കട്ടെ, വേറെ മരുന്ന് തരാൻ ക്ലിനിക്കിലേക്ക് ആരേലും പറഞ്ഞു വിട്ടാൽ മതി, മരുന്ന് തരാമെന്ന് പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഡോക്ടർ വിചാരിക്കുന്നുണ്ട്, ഇതെങ്ങാണം ഐശ്വര്യ ഒപ്പിച്ച പണിയാണോ എന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.